മലയാള സിനിമയുടെ മൂല്യം ഇന്ന് പ്രതീക്ഷകൾക്കും അപ്പുറമാണ്. കോവിഡ് കാലത്തിന് ശേഷം ഒ ടി ടി റിലീസുകളിലൂടെയാണ് മലയാള സിനിമ മറ്റ് സംസ്ഥാനങ്ങളിലെ സിനിമ ആസ്വാദകരുടെ ഇടയിൽ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. എന്നാൽ ഇന്ന് അതല്ല കഥ. തിയേറ്ററിലെത്തി മലയാള സിനിമ കാണാൻ വരെ പ്രേരിപ്പിക്കുകയാണ് ഓരോ സിനിമയും. ഉള്ളടക്കവും മേക്കിങ്ങുമൊക്കെ തന്നെയാണ് ഇതിന് പ്രധാന കാരണമായി മാറുന്നത്. മറ്റു ഭാഷകളിൽ പുതിയ സിനിമകളുടെ കുറവും മോളിവുഡിന് വലിയ പ്രതീക്ഷ നൽകുകയാണ്. മലയാള സിനിമ വലിയൊരു ചരിത്രം കുറിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളും ട്രാക്കർമാരുമാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ റിപ്പോർട്ടുകൾ പ്രകാരം പുതുവർഷം പിറന്ന നാല് മാസത്തിൽ തൊള്ളായിരത്തി പതിനഞ്ച് കോടിയുടെ കളക്ഷനാണ് മലയാള സിനിമ നേടിയിരിക്കുന്നത്. ഇനിയൊരു എൺപത്തിയഞ്ച് കോടി കൂടി ലഭിച്ചാൽ മലയാള സിനിമ ആദ്യമായി ആയിരം കോടി കളക്ഷൻ നേടും. ഇതിന് അധികം താമസമില്ല എന്നാണ് വിലയിരുത്തലുകൾ. ഈ വർഷം പൂർത്തിയാകുമ്പോഴേക്കും വലിയൊരു ചരിത്രം മലയാള സിനിമ ഒപ്പം കൂട്ടുമെന്ന് ഉറപ്പാണ്. എൺപത്തിയഞ്ച് കോടി രൂപ ലഭിച്ച് ആയിരം കോടി കടന്നാൽ മലയാള സിനിമ ചരിത്രത്തിൽ ആദ്യമായി ആയിരം കോടി കളക്ഷൻ ലഭിക്കുന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറുമെന്നാണ് കണക്കുകൂട്ടലുകൾ പറയുന്നത്. നിലവിൽ ഈ കണക്കുകളുടെ ഔദ്യോഗിക വിവരത്തിനായി കാത്തിരിക്കുകയാണ് ഓരോ മലയാള സിനിമാ പ്രേക്ഷകനും. ഈ വർഷം ആദ്യം മുതൽ ഇതുവരെ ഇറങ്ങിയ ഭൂരിഭാഗം സിനിമകളും hit, super hit, blockbuster, mega ഹിറ്റുകളാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അൻപത് കോടി തൊട്ടിട്ടില്ലെങ്കിലും ജയറാം ചിത്രം ഒസ്ലറായിരുന്നു ഈ വർഷത്തെ ആദ്യ വിജയ ചിത്രം. രണ്ടാമത് പ്രേമലു എത്തിയതോടെ കഥ മാറുകയായിരുന്നു. ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയവയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ സീൻ മാറ്റിയ സിനിമകൾ. അടുത്തിടെ റിലീസ് ചെയ്ത മലയാളി ഫ്രം ഇന്ത്യ, നടികർ തുടങ്ങിയ ചിത്രങ്ങളും ഭേദപ്പെട്ട പ്രതികരണങ്ങൾ നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്.
ഏതോ ഒരു സ്വപ്നം പോലെ എന്നരികിൽ വന്നു നീ. എൻ മോഹം പോലെ മെയ്യിൽ പുളകത്തിൻ മലരായി എൻ മെയ്യിൽ കുളിരായി വന്നു നീ. എൻ മോഹക്കനവ് തുറന്നു നീ.
Chandrika Textiles, Max Complex, private bus സ്റ്റാൻഡിന് എതിർവശം, മെയിൻ റോഡ്, ആറ്റിങ്ങൽ.